ഹായ് സുഹൃത്തുക്കളെ, ഞാൻ muneer autokaran മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഒരു പരീക്ഷണ വീഡിയോ ഉണ്ടാ. അപ്പോൾ രണ്ടാഴ്ച മുമ്പ് എൻ്റെ Bajaj Z C N G ഓട്ടോറിക്ഷയിൽ ഞാൻ apeയുടെ ടയർ ഇട്ടായിരുന്നു കേട്ടാ. ഏ അപ്പോൾ ആ വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് മൺകാടയിൽ മുട്ടും അതുപോലെ തന്നെ കിലോമീറ്റർ, അതായത് ദൂരം കൂടുതൽ കാണിക്കുമെന്നൊക്കെ കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇവിടെ ശരിയാണോ തെറ്റാണോ എന്നുള്ളൊരു പരീക്ഷണ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ രണ്ട് വണ്ടി, അതായത് ഒന്ന് ബജാജ് സെഡ് എൻ്റെ ഓട്ടോറിക്ഷ, രണ്ട് നമ്മുടെ റിയാസിൻ്റെ ഓട്ടോറിക്ഷ, രണ്ടും Bajaj Z C N G autorickshaw കേട്ടാ. അപ്പോൾ അതെ റിയാസ് അവിടെ ഇപ്പം ഉണ്ട് കേട്ടാ. റിയാസ് അറിയാലോ, റിയാസിനെ പറ്റി പറയുകയാണെങ്കിൽ റിയാസ് ഞാനും ഒരുമിച്ചാണ് കേട്ടാ മറ്റേ ഓട്ടോ ഓടിക്കുന്നത്. അതോടൊപ്പം എൻ്റെ ചാനൽ ഫസ്റ്റ് തുടങ്ങാൻ ഉദ്ദേശിച്ചത് ഞാനും റിയാസും കൂടും കൂടിയാണ് കേട്ടാ. അങ്ങനെ ഓരോ കാരണങ്ങൾ ഓരോ കാരണങ്ങളാൽ റിയാസ് സ്പ്ലിറ്റായി പോയി. അങ്ങനെ പിന്നെ ഞാനത് ഏറ്റെടുത്ത് അങ്ങനെ ഞാൻ തുടങ്ങിയതാണ് കേട്ടാ നമ്മുടെ Autokaran ചാനൽ. അപ്പോൾ റിയാസിനെ ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാൻ റിയാസിനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അത് നമുക്ക് ഒന്നുകൂടി ഒന്നും റിയാസിനെ ഒന്ന് പരിചയപ്പെട്ടിട്ട് വരാം. അതെ നോക്കിയേ, റിയാസ് അവിടെ വണ്ടി മിനുക്കിക്കൊണ്ടിരിക്കണേ കേട്ടാ, ടയറും കാര്യങ്ങളൊക്കെ. അതെ നോക്കിയേ റിയാസ് അമ്പോ അതെ രണ്ട് Bajaj Z C N G autorickshaw കേട്ടാ. അപ്പോൾ ഇത് നോർമൽ നോർമൽ ടയറാണ് ഇതിന് ഇട്ടിരിക്കുന്നത്. അതായത് കമ്പനി വരുമ്പോഴുള്ള tyre, Bajaj Z C N G ഓട്ടോറിക്ഷയുടെ company വരുമ്പോഴുള്ള ടയർ കണ്ട നാല് പൂജ്യം പൂജ്യം പത്ത്. അപ്പോൾ ഇത് ഇത് എൻ്റെ ഓട്ടോറിക്ഷ. ഇത് ഞാൻ ഇതിനകത്ത് ഇട്ടേക്കുന്ന ടയറ് apeയുടെ ടയറാട്ടാ. ഇത് ഇതിൻ്റെ നമ്പർ വന്നത് നാല് അൻപത് പത്താണ് കേട്ടോ. നോക്കിയേ, നാല് അൻപത് പത്ത്, നല്ല വലിയ ടയറാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിന് ഞാൻ ഉത്തരം തരാം, ഈ ടയറ് മഡ്ഗാർഡിൽ മുട്ടോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാനൊരു മൂന്ന് നാല് ആളെ കയറ്റിയിട്ടും ഒരു കുഴപ്പം ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ഏ അതുപോലെ തന്നെ ഇതിൻ്റെ ഗ്യാപ്പ് നോക്കിയേ, എന്താ ഇതിൻ്റെ ഗ്യാപ്പാണ് ഈ ഗ്യാപ്പ്. അതുപോലെ ഇതിൻ്റെ ഗ്യാപ്പ് നോക്കിയേ, ഇതാണ് കേട്ടോ ഗ്യാപ്പ്. ഒരു കാരണവശാലും ഇതുവരെ മുട്ടിയിട്ടില്ല കേട്ടോ. മുട്ടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ കണ്ട പെയിൻറ്റൊക്കെ പോകാൻ സാധ്യതയുണ്ട്. കണ്ട ഒന്നും പറ്റിയിട്ടില്ല. അതായത് ഹെഡ്ജയിൽ മുട്ടിയിട്ട് ടയറിനൊന്നും പറ്റിയിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ എൻ്റെ മൂന്ന് ടയറും apeയുടെ ടയറാണ് കേട്ടോ. നോക്കിയേ, ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ടിൽ നല്ല അടിപൊളി നല്ല ഹെവി ടയറായിട്ടാണ് കേട്ടോ കിടക്കുന്നത്. നോക്കിയേ, അതുപോലെ തന്നെ the back ഈ ടയർ. അപ്പോൾ റിയാസേ ബാ, ഇങ്ങോട്ട് വാ റിയാസേ.
തുടങ്ങാം.
ഇതിൽ നമ്മൾ ആദ്യം നമ്മുടെ ചാനൽ തുടങ്ങാൻ പോയത് അല്ലേ? അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി റിയാസിനെ വിളിക്കുമ്പോൾ റിയാസിന് സമയമില്ല. അപ്പോൾ റിയാസിന് സമയം കണ്ടെത്തി എന്നെ വിളിക്കുമ്പോൾ എനിക്ക് സമയമില്ല. വീണ്ടും ഈ വീഡിയോ എടുക്കാൻ പോയി പോയി ഞാൻ അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് എടുത്താണ്.
അത് തുടങ്ങി.
അങ്ങനെയാണ് ഞാൻ എൻ്റെ ഫസ്റ്റ് വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്, സി എൻ ജി ഓട്ടോറിക്ഷകളുടെ മെയിൻ്റനൻസ് എങ്ങനെ കുറയ്ക്കാമെന്ന്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചിരിച്ച് ചിരിച്ച് ചാകും. അപ്പോൾ ആ വീഡിയോ, എൻ്റെ ഫസ്റ്റ് വീഡിയോ ഒന്ന് നിങ്ങൾ പോയി കാണിട്ടാ. എന്നിട്ട് ചിരിച്ച് ചിരിച്ചൊന്ന് ചിരിച്ച് ചിരിച്ച് എന്താവണോടാ റിയാസ?
അത് കണ്ടു നോക്കാം, പറയാ.
എല്ലാവരും അപ്പോൾ ഇങ്ങനെ തന്നെയാണ് തുടങ്ങണത് അല്ലേ?
അതെ
അപ്പോൾ അതെ നോക്കിയേ, രണ്ട് Bajaj Z C N G autorickshaw. അതെ, നല്ല മഴയുടെ കോളുണ്ട് കേട്ടാ, മഴയുടെ കോളുണ്ട് റിയാസേ. അപ്പോൾ നമുക്ക് എൻ്റെ പരീക്ഷണ ഓട്ടം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ രണ്ടും ഒരേ ലെവലിലാണ് കിടക്കണത് അല്ലേ?
അതെ, സീറോയില്.
ആ സീറോയിലാണ് കിടക്കണത്. അപ്പോൾ നിൻ്റെ ഓട്ടോ നിൻ്റെ ഓട്ടോറിക്ഷയുടെ മറ്റേ കിലോമീറ്റർ അത് നോട്ട് ചെയ്യുക, എൻ്റെ ഓട്ടോറിക്ഷയുടെ കിലോമീറ്റർ not ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ഏഴ് കിലോമീറ്റർ വൺ സൈഡ് ഓടാം അല്ലേ? ഏഴ് കിലോമീറ്റർ ഒരേ റൂട്ടിൽ വൺ സൈഡ് ഓടിയിട്ട് തിരിച്ച് ഇവിടെ എത്തുമ്പോൾ വല്ല മാറ്റങ്ങൾ ഉണ്ടാകുന്ന നോക്കാം. ഓക്കെ, ആപ്പയുടെ ടയറിട്ടിട്ട് മാറ്റം വല്ലതും ഉണ്ടോ, കിലോ അതായത് ദൂരം കൂടുതൽ കാണിക്കുന്നുണ്ടോ എന്ന് കൂടി നോക്കാം.
ഓക്കെ, നോക്കാം.
ഓക്കെ, അപ്പോൾ റിയാസ, പേപ്പർ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്.
ഓക്കെ,
ആ പേപ്പറിൽ എൻ്റെ വണ്ടിയുടെ കിലോമീറ്റർ ഒന്ന് എഴുത്. ഈ പേപ്പറിൽ എഴുത്. പേപ്പർ ഇതേ ഡാഷ് ഡാഷിലിരിപ്പുണ്ട്. ഇതേ ഇതേ ഇരിക്കുന്നു. എന്നാ പേന എന്നാ ഞാൻ അപ്പുറത്ത് കൂടെ വരാം. ഇരുപത്തെട്ട് നാൽപ്പത്തി മൂന്ന് പൂജ്യം, ഇരുപത്തെട്ട് നാൽപ്പത്തി മൂന്ന് പൂജ്യം അല്ലേ?
വണ്ടി നമ്പർ വണ്ടി നമ്പർ
നിൽക്ക്, ആ പേരെഴുതിക്കോ, എൻ്റെ പേരെഴുതിക്കോ, മുനീർ. ഇരുപത്തെട്ട് നാൽപ്പത്തി മൂന്ന് പൂജ്യം കണ്ട പൂജ്യത്തിലാണ് കിടക്കണത് കേട്ടാ. ലാസ്റ്റ് പൂജ്യമാണ് വന്നത്. നമുക്ക് റിയാസിൻ്റെ ഒന്ന് നോക്കാം. നോക്ക് റിയാസ്, അപ്പുറത്ത് കൂടെ വാടാ.
ഞാൻ ഇവിടെ ഇരിക്കും.
ആ നോക്ക്, ഞാൻ പറഞ്ഞുതരാം. പതിനെട്ട്
പതിനെട്ട്
ഇരുന്നൂറ്റി അൻപത്തിരണ്ട്
നൂറ്റമ്പത്തി രണ്ട്. ഓക്കെ,
ഒന്നാണ് കിടക്കണത്. ചെറിയൊരു വ്യത്യാസം, ലാസ്റ്റത്തെ ആ പോയിന്റിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അതായത് സീറോന്ന് തെന്നി ഒന്നിലേക്ക് വന്നിട്ടുണ്ട്. അത് കുഴപ്പമില്ല അല്ലേ റിയാസേ?
അതെ,
അപ്പോൾ നമുക്ക് റിയാസേ, അപ്പോൾ നമുക്ക് രണ്ട് വണ്ടി കൂടി എവിടം വരെ പോവാം നമുക്ക്?
ഏഴ് കിലോമീറ്റർ, ഏഴ് കിലോമീറ്റർ.
ഏ ആ നമുക്ക് ആ ഏത് റോഡ് പോയാലും നമുക്ക് തിരിച്ച് ഇവിടെ തന്നെ വന്നിട്ടാണ് വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ടത്, വീഡിയോ നിർത്തേണ്ടത്.
ആണോ? അപ്പോൾ ഏഴ് കിലോമീറ്റർ ആകുമ്പോൾ നിർത്താം.
ഏ ആ ഏഴ് കിലോമീറ്റർ അവിടെ ആകുമ്പോൾ നിർത്താം. തിരിച്ചിങ്ങോട്ട് ഏഴ് കിലോമീറ്റർ ഇല്ലേ, പതിനാല് കിലോമീറ്റർ നമ്മൾ ഓടാം കേട്ടാ. അത് പോരെ? അപ്പോൾ സ്റ്റാർട്ട് ചെയ്തോ. പേപ്പറുകളല്ലേ കേട്ടാ, പിടിച്ചോ. സ്റ്റാർട്ട് ചെയ്തിട്ട് അങ്ങോട്ട് കയറ്റിട്ടോ. ദേ ഇവിടെ അങ്ങോട്ട് ഇട്ടോ.
ഓക്കെ, അവിടെ ഇരിക്കട്ടെ, ഞാനിവിടെ എടുക്കാം. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് കളമശ്ശേരി ടു എറണാകുളം വല്ലാർപാടം റൂട്ടിലാണ് കേട്ടോ. റിയാസ് എൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. കണ്ട ആ റിയാസേ, അപ്പം നമ്മിപ്പോൾ നിൽക്കുന്നത് കളമശ്ശേരി എറണാകുളം വല്ലാർപാടം റൂട്ടിലാണ് കേട്ടോ.
ആ
അപ്പോൾ ഞങ്ങൾ വൺ സൈഡ് വന്ന് ഇനി റിട്ടേൺ പോവുകയാണ് റിയാസേ.
ആ
നമ്മ ഇനി റിട്ടേൺ നമ്മ തുടങ്ങി ആ പറമ്പിൽ തന്നെ കൊണ്ടുപോയി നിർത്താട്ടാ.
ഓക്കെ,
എന്നിട്ട് അവിടുന്ന് നമുക്ക് നോക്കാം കൂടുതലാണോ കുറവാണോ.
നോക്കാം.
ഇപ്പോൾ ഏകദേശം രൂപ ഞങ്ങൾക്ക് കിട്ടി, എന്നാലും നമ്മളിപ്പോൾ പറയില്ല അല്ലേ? ഏ
വളരെ സസ്പെൻസാണ്.
എന്തായാലും ലാസ്റ്റ് നമ്മ പറയുന്നതാണ് കേട്ടാ.
അതെ, ഓക്കെ,
ഓക്കെ, അപ്പോൾ ഞാൻ നമ്മ രണ്ടും മാത്രമുള്ളതുകൊണ്ട് വീഡിയോ എടുക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ട് വന്ന് ആ അല്ലേ?
അതെ അതെ,
ഏ നമുക്ക് ഡ്രൈവിങ്ങും വീഡിയോ എടുക്കുന്നതുകൊണ്ട് നടക്കൂല. അതുകൊണ്ട് നമ്മ വണ്ടി വന്നത് ഒരുമിച്ച് പോകണമെന്ന് നമ്മ കാണിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും നേരെ ഇനി നമ്മൾ തുടങ്ങിയ സ്ഥലത്തേക്ക് തന്നെ വിട്ടിട്ട് അവിടെ നിന്ന് നമുക്ക് കണക്കൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം.
ഓക്കെ, ബാ.
ഓക്കെ, അപ്പോൾ രണ്ട് വണ്ടിയും നമ്മ ഒരേ സമയം ഒരേ റോട്ടിൽ ഏ ഓടിച്ച്, ഒരേ കിലോമീറ്റർ ഓടിച്ച്. അപ്പോൾ ഇതാണ്ട് ഇതിൻ്റെ ഒറിജിനലായിട്ട് കണക്കൂട്ടുന്നത് റിയാസിൻ്റെ വണ്ടിയുടെ കിലോമീറ്ററാണ് കേട്ടോ. അപ്പോൾ ആ റിയാസിൻ്റെ വണ്ടിയുടെ കിലോമീറ്റർ വന്നേക്കണത് ഇപ്പോൾ ക്ലോസിങ് കിലോമീറ്റർ പതിനെട്ട് ഇരുന്നൂറ്റി അറുപത്തൊമ്പത് പോയിൻറ്റ് ഒന്നാണ് കേട്ടോ വന്നേക്കണത്. നോക്കിയേ കേട്ടാ ക്ലോസിങ് കിലോമീറ്റർ. അപ്പോൾ റിയാസിൻ്റെ സ്റ്റാർട്ടിങ് പതിനെട്ട് ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് കിലോമീറ്റർ, ക്ലോസിങ് പതിനെട്ട് ഇരുന്നൂറ്റി അറുപത്തൊമ്പത് കിലോമീറ്റർ, പതിനേഴ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, കറക്റ്റ് പതിനേഴ് കിലോമീറ്റർ. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ ടയർ ഇട്ടിട്ട്, അതായത് ഇതിൻ്റെ ആ കമ്പനി തന്നെ കണ്ടീഷനിലെ ടയർ ഇട്ടിട്ട് ഓടി വെക്കണ കിലോമീറ്റർ പതിനേഴ് കിലോമീറ്ററാണ് കേട്ടോ. അളവ് തന്നെ കേട്ടോ, നാല് പോയിൻറ്റ് പൂജ്യം പൂജ്യം പത്ത്. ഓക്കെ, ഇനി നമ്മുടെ വണ്ടി നമ്മുടെ വണ്ടി apeയുടെ ടയർ ഇട്ടിട്ട്, apeയുടെ ടയർ നാല് പോയിൻറ്റ് അൻപത് പത്ത്, നാല് അൻപത് പത്ത് apeയുടെ ടയർ. മൂന്നും apeയുടെ ടയറാണ് കേട്ടോ. apeയുടെ ടയർ ഇട്ടേക്കിട്ട് വന്ന ഇപ്പം ക്ലോസിങ് കിലോമീറ്റർ ഇത് ഇരുപത്തെട്ട് അൻപത്തൊമ്പത് പോയിൻറ്റ് രണ്ടാണ് കേട്ടോ.
പോയിന്റ് രണ്ട്.
അപ്പോൾ അപ്പോൾ നോക്കിയേ ഇതിൻ്റെ സ്റ്റാർട്ടിങ്, ഇപ്പോൾ ഇതാണ് എൻ്റെ വണ്ടി. ഇതിൻ്റെ സ്റ്റാർട്ടിങ് കിലോമീറ്റർ ഇരുപത്തെട്ട് നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന്, ഇരുപത്തെട്ട് ക്ലോസിങ് ഇരുപത്തെട്ട് അൻപത്തൊമ്പത് പോയിൻറ്റ് രണ്ട്. അപ്പോൾ പതിനാറ് കിലോമീറ്റർ. അപ്പോൾ apeയുടെ ടയർ ഇട്ടപ്പോൾ റിയാസേ, apeയുടെ ടയർ ഇട്ടപ്പോൾ പതിനേഴ് കിലോമീറ്റർ. ഇതാണ് ഒറിജിനലായിട്ട് കണക്ക് കൂട്ടുന്നത്. തൻ്റെ വണ്ടിയുടെ കിലോമീറ്റർ ഒറിജിനലായിട്ട് കണക്ക് കൂട്ടുന്നത്. അത് പതിനേഴ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതെ.
അപ്പോൾ എൻ്റെ പതിനാറ് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, അപ്പോൾ ഒന്നേ പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ കുറവാണ് ഓടിയേക്കണത്.
അപ്പോൾ അപ്പോൾ അതെ ആ അപ്പോൾ എണ്ണൂറ് മീറ്റർ മീറ്റർ കുറവ് കാണിക്കും.
മീറ്റർ. ആ,
പതിനേഴ് കിലോമീറ്റർ ഓടുമ്പോൾ എണ്ണൂറ് കിലോമീറ്റർ കുറവ് കാണിക്കും.
എണ്ണൂ എണ്ണൂറ് മീറ്റർ.
ആ എണ്ണൂറ് മീറ്റർ സോറി. അപ്പോൾ പതിനേഴ് കിലോമീറ്റർ ഈ വണ്ടി, അതായത് കമ്പനി ഇറങ്ങിയ വണ്ടി ഓടുമ്പോൾ നമ്മുടെ ആപ്പയുടെ ആപ്പിട്ട ടയറിട്ട് ഓടുമ്പോൾ എണ്ണൂറ് മീറ്റർ കുറവ് കാണിക്കും അല്ലേ?
ടയറിട്ട് ഓടിയുമ്പോൾ കുറവാണ്. അതെ.
അപ്പോൾ വലിയ കുറവൊന്നുമില്ല അല്ലേ? അപ്പോൾ വേ രണ്ട് നൂറ് കിലോമീറ്റർ ഒക്കെ ഓടുമ്പോൾ അതിൻ്റേതായ കുറവ് കാണിക്കൂലേ?
ഇല്ല ഇല്ല ഇല്ല. ആ, കുറവാണിക്കും, അത്രേ ഉള്ളൂ.
ഏ ഓക്കെ.
ആ, അതെ അതെ.
അപ്പോൾ ആപ്പയുടെ നാല് പോയിൻറ്റ് അൻപത് പത്ത് ടയറിട്ടാൽ പതിനേഴ് കിലോമീറ്റർ ഓടുമ്പോൾ എണ്ണൂറ് കിലോമീറ്റർ കുറവ് കാണിക്കും കേട്ടോ. കൂടുതലല്ല, കുറവ്.
എണ്ണൂറ് മീറ്റർ.
ആ എണ്ണൂറ് മീറ്റർ എണ്ണൂറ് മീറ്റർ സോറി എണ്ണൂറ് കിലോമീറ്റർ എന്നാണ് പറയണ അല്ലേ? എണ്ണൂറ് മീറ്റർ കുറവ് കാണിക്കും കേട്ടോ. പ്രിയാസ വാ, പ്രിയാസിന് ഓട്ടം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ.
ഓക്കെ.
അപ്പോൾ വീഡിയോ ആ മഴ പൊടിയുണ്ട്.
മഴ ഓടിയുണ്ട്.
മഴ നമ്മൾ ക്യാമറക്ക് മഴയൊന്നും പ്രശ്നമൊന്നുമല്ല. വെള്ളത്തിലൊക്കെ ഇട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയ വീഡിയോ ആണ് നമ്മുടേത്, അല്ല ക്യാമറയാണ് നമ്മുടേത്.
ക്യാമറ ഓക്കെ.
അപ്പോൾ ഒറിജിനൽ വണ്ടി, അതായത് റിയാസിൻ്റെ കമ്പനി ഇറങ്ങുന്ന വണ്ടി പതിനേഴ് കിലോമീറ്റർ ഓടുമ്പോൾ നമ്മുടെ വണ്ടി പതിനേഴ് കിലോമീറ്റർ റിയാസിൻ്റെ ഒപ്പം ഓടി ഓടിയപ്പോൾ എണ്ണൂറ് മീറ്റർ കുറവായിട്ടാണ് കാണിക്കുന്നത് അല്ലേ?
അതെ.
ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഇത് അപ്പോൾ കമൻറ്റിൽ വന്നത് അവന് അവൻ അവൻ പറഞ്ഞതും തെറ്റാണ്. പുള്ളി പറഞ്ഞത് പുള്ളി അവർ കൂടുതൽ കാണിക്കുമെന്ന് പറഞ്ഞത് കൂടുതലല്ലാട്ടാണ് കാണിക്കുന്നത്, കുറവാണ് കാണിക്കുന്നത്.
അതെ അതെ. കൂടുതലാണ്, കുറവാണ്.
അപ്പോൾ ആ വീഡിയോ എങ്ങനെയുണ്ട്? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം അതോടൊപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കിട്ടാ. ഇതുപോലത്തെ ഉടായ്പ വീഡിയോകളൊക്കെ ആയിട്ട് ഞാൻ ഇനി ഇനിയും വരുന്നതാണ്. എന്നാൽ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ്. Muneer autokaran.
കളപറിച്ചില്ലേൽ വിളവിളയില്ല വിള.